വസന്ത് ശ്രീക്ക് ഇതിനകത്ത് യൂണിറ്റ് സെക്രട്ടറി, കെ എസ് യുവിന്റെ യൂണിറ്റ് സെക്രട്ടറി അടക്കം ഉൾപ്പെട്ടു പോളി കോളേജിലെ കേസിനകത്ത്.
ആ പറ. ഓ, അടുത്ത റൗണ്ടില്ല.
പക്ഷേ ഇത് പോളി കോളേജിൽ മാത്രം നിൽക്കുന്നതല്ല, കേരളത്തിലെ എല്ലാ ക്യാമ്പസുകളിലുമുള്ള പ്രശ്നമാണ്. അത് അങ്ങനെ തന്നെ പരിശോധിക്കുകയും പരിഹരിക്കുകയും വേണമെന്ന് നിങ്ങൾ ആവശ്യപ്പെടുന്നു. എന്നിട്ട് നിങ്ങൾ എസ് എഫ് ഐ എപ്പോഴും പ്രതിക്കൂട്ടിൽ നിർത്തുന്നു. നിങ്ങൾ അത്ര വലിയ പുണ്യാളന്മാരാണോ? ആണെങ്കിൽ എങ്ങനെയാണ് പൂർവ്വ വിദ്യാർത്ഥികൾ എന്ന കോളത്തിലാക്കി ഇപ്പൊ നിർത്തുന്നു എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ അവരുമായുള്ള കെ എസ് യു പശ്ചാത്തലം റദ്ദ് ചെയ്യാനാവുക? വസന്ത് ശ്രീയക്ക്.
അല്ല റാഷിദ്, ഈ ചർച്ചയിൽ എന്റെ വാദം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ഒരു കാര്യം കൃത്യമായി പാർട്ടിക്ക് വേണ്ടി പറയാൻ താല്പര്യപ്പെടുകയാണ്. ഇനി അത് കെ എസ് യുവിന്റെ മുൻ സെക്രട്ടറി, യൂണിറ്റ് സെക്രട്ടറി എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇനി അത് കെ എസ് യുവിന്റെ കൊടി പിടിച്ച ആളാണെങ്കിലും ആ കൊടി സ്ഥാപിച്ച വഴിയിലൂടെ നടന്നു പോയ ആളാണെങ്കിലും യൂത്ത് കോൺഗ്രസിന്റെ കൊടി സ്ഥാപിച്ച വഴിയിലൂടെ നടന്നു പോയ ആളാണെങ്കിലും കോൺഗ്രസിന്റെ ആണെങ്കിലും ഞങ്ങൾ ആരും ഇത്തരം കേസുകളിൽ പ്രതിയേർക്കപ്പെടുന്നവരെ സംരക്ഷിക്കാൻ ഇറങ്ങി നിൽക്കില്ല, അതിന്റെ ജാഗ്രത അളക്കാൻ ഇറങ്ങി പുറപ്പെടില്ല എന്ന ഉറപ്പ് കേരളത്തിലെ പൊതുസമൂഹത്തിന് നൽകാൻ ഞങ്ങൾ താല്പര്യപ്പെടുകയാണ്. ഇനി വളരെ പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് വിഷയങ്ങളുണ്ട്. ഒന്ന്, കഴിഞ്ഞ ദിവസം വരെ ശ്രീ റാഷിദ് നമ്മൾ കേട്ടിരുന്നത് ബാലൻ ശ്രീമതി കമ്മീഷനെ പറ്റിയായിരുന്നു. എന്ത് ലൈംഗിക ആരോപണ കേസുണ്ടാകുമ്പോൾ അതിന്റെ ജാഗ്രത, അതിന്റെ തീവ്രത അളക്കാൻ ഇറങ്ങി പുറപ്പെടുന്ന കമ്മീഷൻ. ഇപ്പോൾ ഇന്ന് കഴിഞ്ഞ ദിവസം തൊട്ട് കേരളത്തിൽ പുതിയൊരു കമ്മീഷൻ ഉണ്ട്. അത് നമ്മുടെ പാനലിസ്റ്റ് കൂടിയായിട്ടുള്ള പി സഞ്ജീവ് കമ്മീഷനാണ്. എന്താണ് ആ കമ്മീഷൻ? ആ കമ്മീഷനെ പറ്റി എവിടെയെങ്കിലും എസ് എഫ് ഐക്കാർ ലഹരി കേസിൽ പ്രതി ചേർത്താൽ ഉടനെ അവിടെ എത്തി അതിന്റെ ജാഗ്രത എത്രത്തോളം ഉണ്ട്, റിക്ടർ സ്കെയിലിൽ ഇത്രമാത്രം ലഹരിയുടെ വ്യാപനമുണ്ടോ, അവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണോ, ചേർത്ത് നിർത്തണോ, സംരക്ഷിക്കണോ, ഇനി ആ കേസിൽ എവിടെയെങ്കിലും കെ എസ് യുവിന്റെ പേര് മറ്റേ എഴുതി വെച്ച ബെഞ്ചിൽ, ഈ ബെഞ്ചിലൊക്കെ എഴുതുള്ളൂ K S U S F I എന്നൊക്കെ, അങ്ങനെ എഴുതി വെച്ച ബെഞ്ചിൽ ഇരുന്നതെങ്കിലുമായിട്ട് ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ ഉടനെ കെ എസ് യുവിനെയും യൂത്ത് കോൺഗ്രസിനെയും അങ്ങ് പിടിച്ച് വിഷയത്തിലേക്ക് ഇടാൻ വേണ്ടി ഇറങ്ങി പുറപ്പെടുന്ന കോൺഗ്രസിനെതിരെ കോൺഗ്രസിനെതിരെ വലിയ ആരോപണങ്ങൾ ഉയർത്തിവിട്ടു. ഇന്ന് അറസ്റ്റിലായ അനുരാജ്, ആ അനുരാജ് അടക്കം കോൺഗ്രസ്സുകാരനാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം ഇപ്പോൾ എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി ആണല്ലോ. പ്രിയപ്പെട്ട സംസ്ഥാന സെക്രട്ടറി അങ്ങ് ഇതാ അനുരാജിനെ എസ് എഫ് ഐ സംസ്ഥാന കമ്മിറ്റിയുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുകയാണ്. ഏത് അങ്ങ് കെ എസ് യുകാരനാണെന്ന് പറഞ്ഞാൽ, കെ എസ് യുവിന് വേണ്ടി കൊടി പിടിക്കുന്നെന്ന് അങ്ങ് പറഞ്ഞാൽ, നിങ്ങൾ പ്രതി ചേർത്തിട്ടും കെ എസ് യുകാരനായിട്ട് മനോരമ വാർത്ത വെക്കുന്നു എന്ന് അങ്ങ് പറഞ്ഞ അനുരാജിനെ എസ് എഫ് ഐയുടെ സംസ്ഥാന കമ്മിറ്റി ഇതാ ബ്ലൂ tick verified account follow വൽക്കരിക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല.
അല്ല അല്ല അത് അതുകൊണ്ട് ഇപ്പോൾ എങ്ങനെയാണ് അയാൾ എസ് എഫ് ഐക്കാരനാണെന്ന് പറയാൻ കഴിയുക? ഒരു insta page ഒരു
പക്ഷെ അവാസ്തവമായ യാതൊരുവിധ സത്യത്തിന്റെ മേമ്പൊട്ടി പോലുമില്ലാത്ത കാര്യങ്ങളുമായി ഞങ്ങളുടെ സംഘടനയെ പ്രതിരോധിക്കാൻ വന്നാൽ സ്വാഭാവികമായും അതിനെ ഡിഫെൻഡ് ചെയ്യേണ്ടതായി ഉത്തരവാദിത്തമുണ്ട്. അനുരാജിന്റെ ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് ഞാൻ ഇതിന്റെ കോർ ഇഷ്യൂവിലേക്ക് വരാം. ഇതാ എസ് എഫ് ഐ സമരം വിജയം, എസ് എഫ് ഐ കളമശ്ശേരിയാണ് കേട്ടോ. അതിൽ എസ് എഫ് ഐ സമരത്തിൽ നാല് മൂന്ന് ഏഴ് പേരേ ഉള്ളൂ. ആ മൂന്നാമതായി നിൽക്കുന്നത് അനുരാജാണ്. ഏത് അങ്ങ് കെ എസ് യുകാരൻ എന്ന് പറയുന്ന അനുരാജ് എസ് എഫ് ഐയുടെ സമരത്തിൽ പങ്കെടുത്തോ?